Diya Krishna പ്രസവമുറി ഒന്നും ഫുള്ള് കാണിച്ചിട്ടില്ല. മറ്റ് പ്രസവത്തിന് വന്നവരെ ഒന്നും അവർ കാണിച്ചിട്ടില്ല. അവരുടെ മുഖവും ആ പുതച്ചിരിക്കുന്ന ഭാഗവും അശ്വിനെയും മാത്രമാണ്. ഡോക്ടറുടെ മുഖം പോലും അതിൽ കണ്ടിട്ടില്ല. വീഡിയോ ചെയ്തിടുന്നത് നമ്മൾ ഓരോരുത്തരും ഇഷ്ടമാണ്, വീഡിയോ ചെയ്തിട്ടോളൂ. കൃഷ്ണകുമാറിൻ്റെ മകൾ പ്രസവിക്കുന്നതിന് വീഡിയോ എടുത്തതിൽ അല്ലെങ്കിൽ പ്രസവത്തിൻ്റെ ആ ടൈമിൽ ലൈവ് ഇട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ വീഡിയോ എടുത്ത് ഈ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവരുടെ സ്വകാര്യതയാണ്. നമുക്കാർക്കെങ്കിലും എന്തെങ്കിലും നഷ്ടമുണ്ടോ? ഒരു നഷ്ടവുമില്ല. ദിയ പ്രസവിച്ചു, മോനാണ്. അവരത് ഡോക്ടറുടെയും ആശുപത്രിയുടെയും അശ്വിൻ്റെ വീട്ടുകാരുടെയും ഒക്കെ അനുവാദത്തോടു കൂടിയായിരിക്കണമല്ലോ ചെയ്തത്. അല്ലാണ്ട് ഒരാളുടെ അനുവാദം ഇല്ലാതെ അശ്വിനും ദിയാകൃഷ്ണയും ലേബർ റൂമിൽ പോയിട്ട് വേറൊരാളുടെ പ്രസവമൊന്നും എടുത്തോണ്ട് വന്നിട്ടില്ല. പിന്നെ പ്രസവിക്കണ ഭാഗങ്ങളൊന്നും തന്നെ കാണിച്ചിട്ടില്ല. പ്രസവിക്കുന്ന സമയത്തുണ്ടാകുന്ന ഒരു അമ്മയുടെ വേദന മാത്രമാണ് കാണിച്ചത്. ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളുണ്ടാവും. പിന്നെ ആ കുഞ്ഞിനിട്ട പേര്, ഒരെന്താ അവരെ കുട്ടിക്ക് അവർക്ക് പേരിടാൻ അവകാശമില്ലേ? നമ്മളാണ് അവരുടെ കുട്ടിയുടെ പേരിടുന്നത്? അല്ലല്ലോ. പിന്നെ എന്തിനാണ് അവരിട്ട പേരിനെ കുറിച്ചും അവർ കണ്ടുവച്ച പേരിനെ കുറിച്ചും ഒക്കെ പറയാൻ നിൽക്കുന്നത്? കൃഷ്ണകുമാറിന് നാല് പെൺകുട്ടികളാണ്. അപ്പോൾ നാല് പെൺകുട്ടികളിൽ ദിയാകൃഷ്ണയുടെ വിവാഹം കഴിഞ്ഞു. അപ്പോൾ Diya Krishna ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു. അപ്പോൾ അവരതാദ്യം മുതൽക്കേ യൂട്യൂബിൽ അവർ ഓരോ വീഡിയോ ചെയ്തിടാറുണ്ട്. അതല്ലാണ്ട് അവരുടെ ബിസിനസ്സിനെ സംബന്ധിച്ച് അവർ വീഡിയോ ചെയ്തിടാറുണ്ട്. അവരുടെ യാത്രകളെക്കുറിച്ച് വീഡിയോ ചെയ്തിടാറുണ്ട്. എല്ലാം ഇട്ടിട്ടുണ്ട്. എല്ലാം നമ്മളൊക്കെ പലരും കണ്ടിട്ടുണ്ടാവും. ഒരുപാട് പേര് യൂട്യൂബിലൂടെ കണ്ടിട്ടുമുണ്ടാണ്. വിവാഹം കഴിച്ച് ഒരു സ്ത്രീ അമ്മയാകുമ്പോൾ ആ അമ്മ എന്താണ് എന്നുള്ളത് മാത്രമാണ് ആ വീഡിയോയിലൂടെ ഞാൻ മനസ്സിലാക്കിയത്. ഇഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയാണ് നമ്മളൊക്കെ ഇവിടെ വരെ എത്തിയത്. ഇതല്ലേ നമ്മൾ പറയാറുള്ളൂ. സത്യത്തിൽ നമ്മളെ ജനിക്കുമ്പം നമ്മുടെ അമ്മയുടെ ആ സിറ്റുവേഷൻ എന്തായിരുന്നു എന്ന് ആർക്കും അറിയില്ലല്ലോ, ഒരാൾക്കും അറിയില്ല. സിസേറിയൻ ചെയ്ത് എടുക്കുന്നത് പോലെയല്ല പ്രസവം എന്നുള്ളത്. ഇതിലൂടെയെങ്കിലും ഇതുപോലെ വീഡിയോ ചെയ്തിടുന്നവരും സ്വന്തം അമ്മമാരെ തള്ളിപ്പറയുന്നവരും എല്ലാവരും ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. നല്ലൊരു മെസ്സേജാണ് കൃഷ്ണകുമാറും കൃഷ്ണകുമാറിൻ്റെ മകൾ അശ്വിൻ ഇവരെല്ലാവരും ആ വീഡിയോയിലൂടെ കാണിച്ചിരിക്കുന്നത്. ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു. അത് നല്ല കാര്യമാണ് എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. അതിലൊരു മോശക്കാര്യം അവിടെ കാണിച്ചിട്ടില്ല. അവർ ആ പെയിൻ വരുമ്പോഴുള്ള അവരുടെ ആ മുഖഭാവം മാത്രം, അവർ കരയുന്നത്, ആ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് അവരെടുക്കുന്ന എഫേർട്ട്, കുഞ്ഞ് പുറത്തു വരാൻ വേണ്ടി അവരെടുത്ത എഫർട്ട്, അത് മാത്രമാണ് ആ വീഡിയോയിലൂടെ കാണാൻ സാധിക്കുന്നത്. അല്ലാതെ അവർ കുഞ്ഞിനെ ഒന്നും ആ സമയത്ത് കാണിക്കുന്നില്ല. ആ ഡോക്ടറെയോ നഴ്സുമാരുടെയോ ഒന്നും കാണുന്നില്ല. ഒരു നേഴ്സിൻ്റെ ആണോ ഡോക്ടറുടെ എന്നറിയില്ല, ഒരു ഗ്ലൗസ് ഇട്ട കൈയുടെ ഒരു ചെറിയ ഭാഗമേ കണ്ടിട്ടുള്ളൂ. പിന്നെ അശ്വിനാണ് അവളെ സമാധാനിപ്പിച്ച് കൂടെ നിർത്തിയിട്ടുണ്ട്. അതൊക്കെ ഡോക്ടറുടെയും ഹോസ്പിറ്റലിൻ്റെയും അവരുടെ അനുവാദത്തോടു കൂടി ചെയ്യുന്നതാണ്. അല്ലാതെ ആരുടെ അനുവാദമില്ലാണ്ട് രഹസ്യമായി അവിടെ അശ്വിൻ കയറി ചെന്നിട്ട് സാ പിന്നെ ആശുപത്രിയിലെ പ്രസവമായാലും ഗൈനക്കോളജിസ്റ്റിൻ്റെ റൂമിലേക്ക് ഒന്ന് കയറാനോ അല്ലെങ്കിൽ ലേബർ റൂമിലേക്ക് പുരുഷന്മാരെ സാധാരണ കയറ്റാറില്ല. അതൊക്കെ ശരിയാണ്. മറ്റ് ഗർഭിണികൾ കിടക്കുന്ന ഭാഗത്തൊന്നുമല്ല ഇവർ അതിനു വേണ്ടി ഇവർക്കൊരു റൂം തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇവരുടെ പ്രസവത്തിൻ്റെ കാര്യത്തിന് വേണ്ടി ഇവരൊരു റൂം ലേബർ റൂമായിട്ട് ഇട്ടിട്ടാണ് ഇവർ അതിനകത്ത് ലേബർ റൂമിലെ എല്ലാ സജ്ജീകരണങ്ങളും ഇട്ട ഒരു റൂമിലാണ് ഇവർ. ഇവർ മാത്രമേ ആ റൂമിലുള്ളൂ. അതുകൊണ്ടാണ് ആ വീഡിയോ എടുക്കാൻ ഡോക്ടർ അനുവദിച്ചിട്ടുണ്ടാവുക. ആ വീഡിയോ എടുത്തതിൽ നല്ലതാണെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. നമ്മളെ ഓരോ അമ്മമാരെയും വെട്ടിയും കുത്തിയും കൊലപ്പെടുത്തിയും വായിൽ അസഭ്യങ്ങൾ പറഞ്ഞും മദ്യപിച്ച് വന്നും പല രീതിയിൽ അമ്മമാരെ ഉപദ്രവിക്കുന്ന ഇപ്പോഴത്തെ തലമുറയിലെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും എല്ലാം ഇത് ഒന്ന് കണ്ട് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. യൂട്യൂബിൽ ഒരു ഷോർട്ട് ഇട്ടത് കൊണ്ട്, ഈ വീഡിയോ എടുത്തിട്ടത് കൊണ്ട് എന്താ ഇവിടെ വരാൻ പോകുന്നത്? ആകാശം ഇടിഞ്ഞു വീഴാൻ പോകുന്നുണ്ടോ? ഉണ്ടല്ലോ. പേരിട്ടതിനെ കുറിച്ച് പറയുന്നുണ്ട്. ജിനൂസിൻ്റെ വീഡിയോ ഞാൻ എല്ലാ വീഡിയോയും കാണാറുണ്ട്. അപ്പം ജിനൂസ് അതിനെ കുറിച്ച് ഒരു കളിയാക്കുന്ന പോലെയൊക്കെയാണ്, മുഖഭാവം കണ്ടിട്ട് ഒരു കോമഡി ആയിട്ടാണ് ജിനൂസ് അതിനെ. വേറെ ആരെങ്കിലും അതുപോലെ അതിൽ കുറ്റം പറയുന്നത്, നമ്മൾ കുറ്റം മാത്രം കണ്ടുപിടിക്കാൻ പോകരുത്. വരെ ഒരു മനുഷ്യൻ്റെയും നല്ലതും പറയാം, നമുക്ക് കുറ്റവും പറയാം. എന്താണ് അതിൻ്റെ ബുദ്ധിമുട്ട്? ആ സമയങ്ങളിൽ ഒരു മനുഷ്യ ശരീരത്തിലെ ഇരുന്നൂറ്റിയാറ് അസ്ഥികളുണ്ട്. ഇതെല്ലാം വലിഞ്ഞു മുറുകും എന്നാണ് പറയപ്പെടുന്നത് ഒരു കുഞ്ഞിന് ജന്മം നൽകുന്ന സമയങ്ങളിൽ. ശരിക്കും ആ ദിയയുടെ മുഖം അപ്പോൾ കാണാമായിരുന്നു. അവൾ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് അവസാനം അവരെല്ലാവരും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. മേക്കപ്പിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് ജിനു. ഓരോരുത്തരുടെ ഇഷ്ടമാണ് മേക്കപ്പ് ഇടുന്നത്. അമ്മ സുന്ദരിയായിട്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ സമയം മാത്രമല്ല, എല്ലാ സമയത്തും സ്ത്രീകൾ നല്ല സുന്ദരിയായിട്ടിരിക്കുന്നതിനോട് തന്നെയാണ് എനിക്ക് യോജിപ്പ്. ഞാനങ്ങനെയൊന്നും ഇരിക്കാറില്ല. ഞാൻ സാധാരണ പോലെ തന്നെ ഇരിക്കാറ്. സാധാരണക്കാരിയായിട്ട് ഇരിക്കാനാണ് എനിക്ക് താല്പര്യം. വ്യൂസ് കൂടിക്കഴിഞ്ഞാൽ വാച്ച് അവർ കൂടും അല്ലേ?
അത്രയേ ഉള്ളൂ. അത് കണ്ടതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്തത്. അവർക്ക് മാത്രം അനുവദിക്കപ്പെട്ട അവരുടെ മാത്രം അവരുടെ സ്വകാര്യതയാണ്. അതിന് നമ്മൾ ആരും തന്നെ കുറ്റം പറയണ്ട. നല്ലത് പറയുന്നുണ്ടെങ്കിൽ കുറ്റം പറയണ്ട, നല്ലതും പറയണ്ട, പറയാനുള്ളവർ പറഞ്ഞാൽ മതി. നല്ലതാണെന്ന് ഞാൻ പറയുള്ളൂ. ഒരമ്മ ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് അതിലൂടെ കാണിച്ചത്. അത് മാത്രം നോക്കിയാൽ മതി. അവിടെ മേക്കപ്പിൻ്റെയോ പിന്നെ ഒരാൺ നാല് പെൺകുട്ടികളാണ് കൃഷ്ണകുമാർ. അപ്പോൾ ഒരു ആൺകുട്ടീനെ കിട്ടിയപ്പോൾ അയാളുടെ സന്തോഷം ഉണ്ടാവുമല്ലോ. ആർക്കല്ലാത്തത്? ജിനുവിൻ്റെ വീട്ടിലൊരു ആൺകുട്ടി പിറന്നു, ജിനുവിന് സന്തോഷം ഉണ്ടാവില്ലേ? ജിനുവിൻ്റെ അമ്മയ്ക്ക് അച്ഛനൊക്കെ സന്തോഷം ഉണ്ടാവില്ലേ? അത്രയേ ഉള്ളൂ.